ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് കുറേ കാലങ്ങൾക്ക് ശേഷം എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടുമുട്ടാൻ പോവാട്ടോ. അഞ്ചാം ക്ലാസ് മുതൽ ഞങ്ങൾ 10-ാം ക്ലാസ് വരെ ഒരു ക്ലാസ്സിലായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പഠിച്ചിട്ടുള്ള ഒരു ഫ്രണ്ടാണ്. 10-ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തമ്മിൽ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ആ ഫ്രണ്ടിനെ കണ്ടുമുട്ടുന്നത് കൂടാതെ ഞങ്ങളുടെ ബാക്കിയുള്ള ഫ്രണ്ട്സിനെ ഉണ്ട്. അതുപോലെ ഞങ്ങളുടെ ഒപ്പം ഞങ്ങളുടെ ബാച്ചിൽ ഞാൻ സംസ്കൃതമായിരുന്നു. അപ്പം മലയാളം ബാച്ചും അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവരും കൂടിയിട്ടൊരു കൂട്ടായ്മ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഇന്ന് ആ ഫ്രണ്ടിനെ കണ്ടുമുട്ടുകയാണ്. ബാക്കിയുള്ള കുട്ടികളെയൊക്കെ നമ്മൾ ഇപ്പം എൻ്റെ വീട്ടിലവർ ഇപ്പം ഇങ്ങനെയൊക്കെ ഒരു എനിക്കൊരു ട്രാജഡിയൊക്കെ സംഭവിച്ച സമയത്ത് അവരെല്ലാവരും എത്തിയിട്ടുണ്ട്. പിന്നീട് ഇട ദിവസങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിൽ രണ്ട് ഫംഗ്ഷൻ അവർ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പേരെ ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട്. ഈ ഫ്രണ്ടിനെ ഞാൻ 10-ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം കണ്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെ കൂട്ടായ്മയിലൊക്കെ ഉള്ള കാരണം നമ്മൾ കണ്ട പോലെ തന്നെയാണ് കേട്ടോ. എന്നിട്ട് അപ്പോൾ ആ അവരുടെ മോളുടെ എൻഗേജ്മെൻറ്റാണ്. അപ്പോൾ എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തിരൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. അതായത് നമ്മൾ ഷൊർണൂർ wadakkancheryയിൽ നിന്ന് തൃശ്ശൂർക്ക് പോണ വഴിക്ക് ഒരു തിരൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഒരു പള്ളിയുടെയാണ് കൃപ, അതുപോലെ കരുണ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പള്ളിയുടെ തന്നെ രണ്ട് ഹാളുകളുണ്ട്. അപ്പം അത്യാവശ്യം സ്ഥല സൗകര്യങ്ങളൊക്കെ ആയിട്ട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനും. അപ്പോൾ ആ പള്ളിയുടെ ഒരു സൈഡ് കഴിഞ്ഞ് അവിടെ ഇങ്ങനെ പള്ളിയുടെ ഓടിട്ടൊരു കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് റബ്ബറൊക്കെ ആട്ടോ, കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്. പിന്നെ ഹാളിൻ്റെ ഒരു സൈഡിൽ നിൽക്കുമ്പോൾ നല്ല ഇങ്ങനെ കാറ്റൊക്കെ വന്നിട്ട് നമുക്ക് ചൂടുണ്ടെങ്കിലും അറിയണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പരിപാടിക്കൊക്കെ പങ്കെടുത്തു. ഞങ്ങളുടെ അതേ ബാച്ചിലുള്ള ഒരു ശ്രീദേവി ഉണ്ടായിരുന്നു. ആ ശ്രീദേവിയുടെ ഹസ്ബൻഡ് ഈ ഞാൻ ഇപ്പോൾ കല്യാണത്തിന് പോകുന്നത് പുഷ്പലത എന്ന് പറഞ്ഞ കുട്ടിയുടെ മോളുടെയാണ് കേട്ടോ. അപ്പോൾ ആ പുഷ്പലതയുടെ ബ്രദറാണ് ശ്രീദേവിയുടെ ഹസ്ബൻഡ്. അപ്പോൾ അങ്ങനെ അവർ തമ്മിൽ അങ്ങനെ ഒരു റിലേഷനുണ്ട്. അപ്പോൾ ശ്രീദേവി ഡൽഹിയിലാണ്, ഡാൻസ് സ്കൂളൊക്കെ നടത്തുകയാണ്. അപ്പോൾ അവിടുന്ന് ശ്രീദേവിയും വന്നിട്ടുണ്ട്. അങ്ങനെ ശ്രീദേവി നാളെ പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് കാണാമല്ലോ എന്ന് വെച്ചിട്ടാണ് പുറപ്പെട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പോന്ന് ഞാനിങ്ങനെ പോരണ സമയത്ത് മോൻ പറഞ്ഞു, ഞാൻ കൊണ്ടുപോയി ആക്കാം, എനിക്ക് ബസ്സിലൊക്കെ കയറാൻ ബുദ്ധിമുട്ടാണല്ലോ, കൊണ്ടുപോയി ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു. ഞങ്ങൾ ഒരു 5-8 പേരെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും അവരെ കാണാനും ഒന്ന് സംസാരിക്കാനൊക്കെ ഒരു ചാൻസ് കിട്ടി. അപ്പോൾ കല്യാണത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്കും, കല്യാണമല്ല എൻഗേജ്മെൻറ്റിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങൾക്കായിട്ട് ഇങ്ങനെ പങ്കുവെച്ചു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടുന്ന ഒരു സന്തോഷം ആകുമ്പോൾ അതൊരു വേറൊരു ഫീലിംഗ് തന്നെയാണല്ലേ. പുഷ്പലതനെയൊക്കെ ഞാൻ പറഞ്ഞു ഏകദേശം ഒരു 30 വർഷത്തോളമായി. ഈ ഫോട്ടോ മൊബൈലിൽ എടുക്കുന്നത് ഞങ്ങളുടെ തന്നെ ക്ലാസ്മേറ്റ് ഗോപാലനാണ് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് പേര് എൻ്റെ ഒപ്പം 10-ാം ക്ലാസ് കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു കണക്ഷനും ഞങ്ങളുണ്ട്.
അപ്പോൾ അങ്ങനെ ഗോപാലൻ എന്ന് പറയുന്നത് ഏത് ഫംഗ്ഷന് പോയാലും നമ്മൾ പോയില്ലെങ്കിലും അവൻ എല്ലാ വീഡിയോസും എടുത്തിട്ട് ഗ്രൂപ്പിലിടും. അപ്പോൾ അതുകൊണ്ട് വീഡിയോസും ഫോട്ടോസൊക്കെ ഇട്ടിട്ട് ഗ്രൂപ്പിലിടണ കാരണം നമുക്കെല്ലാം അറിയാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഗോപാല നിന്നെ കാണുന്നുണ്ട് കേട്ടോ എൻ്റെ വീഡിയോയിൽ. ആയി അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ധൈര്യമായിട്ട് ഇടാമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും, അപ്പോൾ പുഷ്പലതയുടെ ഹസ്ബൻഡും പുഷ്പലതയുടെ മോനും എല്ലാവരും വന്നു. അവരൊക്കെ വന്ന് ഞങ്ങളോട് സംസാരിച്ചു. ബ്രദറും വന്നു. അതുപോലെ ശ്രീദേവി പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട് തന്നെയാണല്ലോ. അപ്പോൾ അതൊക്കെ മോതിരം മാറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അവർ കേക്ക് കട്ട് ചെയ്യാണ്. അപ്പോൾ ഞാനും അതെൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കാം, കുറേ കാലങ്ങൾക്ക് ശേഷം കാണുകയല്ലേ. അപ്പോൾ പുഷ്പലതയുടെ ചെറിയമ്മയൊക്കെ എന്നെ അറിയും. അപ്പോൾ അവർക്ക് കുറേ കാലങ്ങൾക്ക് ശേഷം എന്നെ കാണുന്ന കാരണം എവിടെയോ കണ്ട പോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് വന്ന് വർത്തമാനമൊക്കെ പറഞ്ഞു കേട്ടോ. അവരൊക്കെ ഇടയ്ക്ക് വെച്ചിട്ട് 2-3 പ്രാവശ്യമൊക്കെ കാണലും കൂടിച്ചേരലും അതുപോലെ ട്രിപ്പൊക്കെ പോയ കാരണം അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ സംസാരിക്കാൻ. എനിക്ക് കുറേ കാലങ്ങൾക്ക് ശേഷം അവരെ കാണല്ലേ. അപ്പോൾ കാണുമ്പോൾ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇത് എനിക്കുണ്ടെങ്കിലും കൂടിയിട്ട് നമ്മുടെ ലൈഫിലെ ട്രാജഡിയും കാര്യങ്ങളായ കാരണം ഒന്നും എനിക്ക് കൂടുതൽ അങ്ങോട്ട് ഇതാവാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാനൊക്കെ അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചിട്ടുണ്ട് പങ്കെടുക്കും പോകുമെന്ന് വിചാരിച്ചു. എന്നോട് കുട്ടികളും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഫങ്ഷനൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമ്മളതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊക്കെ ഓരോരുത്തരും അവരവരുടെ വിശേഷങ്ങൾ, പിന്നെ ഗ്രൂപ്പുള്ള കാരണം വിശേഷങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാമല്ലോ. അപ്പോൾ ഇത്രയും കാലങ്ങൾക്ക് ശേഷം കണ്ടെത്തുമ്പോൾ ഓരോരുത്തർക്ക് വരുന്ന മാറ്റങ്ങളുണ്ടല്ലോ. അവരെ നേരിട്ടിട്ട് ഞാൻ ഇപ്പോഴല്ലേ കാണുന്നത്. അപ്പോൾ എന്നെ അവർ കളിയാക്കുകയാണ്. എൻ്റെ നെറ്റിയുടെ മുകളിൽ 2-3 ഇഴ ഒരു വെള്ളി വര ഇങ്ങനെ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പ്രായമാവുമല്ലേ അല്ലേ. അപ്പോൾ അതിനെന്നെ കളിയാക്കുക, പെയിൻ്റ് അടിക്കേണ്ട സമയം വന്നു തുടങ്ങിയെന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞു സാരമില്ല, ഞാൻ പെയിൻ്റൊന്നും അടിക്കണില്ല, അങ്ങനെ ഇരിക്കട്ടെ പറഞ്ഞു. അങ്ങനെ പോട്ടെ, അല്ലാതെ ഇപ്പോൾ എന്താ ചെയ്യുക, നമ്മളിങ്ങനെ ഓരോ ടെൻഷനൊക്കെ ആകുമ്പോൾ അത് കൂടുതലായിട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ. അപ്പോൾ ഇതാണ് നമ്മുടെ ശ്രീദേവി കേട്ടോ. ശ്രീദേവി ഇത് പുഷ്പലതയുടെ മോനാണ്. അപ്പോൾ മോൻ കാറിൽ കൊണ്ടുപോകുമ്പോൾ രണ്ട് പേരെന്നെ wadakkanchery നിന്ന് പിക്ക് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു രണ്ട് കുട്ടികളും കൂടി ഉണ്ട് കേട്ടോ പറഞ്ഞു. അതിനെന്നെ അവർ കളിയാക്കിയിട്ട് കുട്ടികളോ നിങ്ങളോ പ്രായമായി എന്ന് മനസ്സിലാക്കുമെന്ന് അവർ പറയുക. പിന്നെ അങ്ങനെ കുറച്ച് നേരമൊക്കെ ഞങ്ങൾ സംസാരിച്ചിരുന്നു. ഭക്ഷണത്തിൻ്റെ സമയമായി കേട്ടോ. അപ്പോൾ ഹാള് അങ്ങനെ സെപ്പറേറ്റായിട്ട് തിരിച്ചേക്കാണ്. ഒരു ഭാഗം സ്റ്റേജിൻ്റെ മുൻഭാഗത്ത് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ആൾക്കാരിരിക്കുന്നുണ്ട്. എൻട്രൻസിൻ്റെ ഭാഗത്ത് സദ്യയും. അപ്പോൾ ഗീ റൈസും ചിക്കൻ കറിയാണ്. നാടൻ സദ്യ വേണ്ടവർക്ക് സാമ്പാറും ചോറും അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ അതൊക്കെ കഴിഞ്ഞ് ഐസ്ക്രീമൊക്കെ കഴിക്കുകയാണ്. ഐസ്ക്രീമൊക്കെ എനിക്കിഷ്ടം കേട്ടോ. പിന്നെ പ്രായം അത് നമ്മുടെ മനസ്സിൽ നമുക്ക് തോന്നണ്ടേ അല്ലേ? എനിക്ക് തോന്നണില്ല കേട്ടോ. അപ്പം ഞങ്ങൾ കളിച്ച് ചിരിച്ച് സംസാരിച്ചിരിക്കുന്ന സമയത്ത് മക്കൾ നിന്നെ കളിയാക്കിയാലും കൂടിയിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളങ്ങനെ കളിയാക്കൊന്നും വേണ്ട, എൻ്റെ മനസ്സ് ഇപ്പോഴും ചെറുപ്പമാണ് കേട്ടോ, എനിക്ക് പ്രായമൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ ചിരിക്കുക. അപ്പോൾ ചെന്നപ്പോൾ എല്ലാവരും മുടി പോയി, മുടി എന്താ ചെയ്തത്, അയ്യോ ആകെ തടിച്ചു, ആകെ മാറ്റം വന്നു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അയ്യോ എനിക്ക് വിഷമാവണെന്ന് പറഞ്ഞപ്പോൾ മോൻ എന്നെ കളിയാക്കി, അതേ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ വയസ്സായി എന്ന്. ഞാൻ പറഞ്ഞു എന്താ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്, എനിക്ക് വയസ്സായിന്നോ എന്താ ഉള്ളൂ കേട്ടോ.
ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെ
അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്തൊരു വിശേഷമായിട്ട് വേഗത്തിൽ വരാട്ടോ. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.